ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു day in my life video കേട്ടോ, ഒരു ഉച്ച വരെയുള്ള ഒരു വീഡിയോ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വെള്ളിയാഴ്ചത്തെ രാത്രിയിലത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ച രാത്രി ഞാൻ പിറ്റേന്ന് ശനിയാഴ്ച ഉമ്മ രാവിലെ വരും. അപ്പോൾ ചെറിയൊരു പ്രോഗ്രാം. അപ്പോൾ അവിടെ ഇവിടുത്തെ അടുത്തുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് ചെറിയൊരു പ്രോഗ്രാം, ചെറിയൊരു ആതിരപ്പള്ളിയിൽ. അപ്പോൾ പോകുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, നീ നെയ്യപ്പം ഉണ്ടാക്കി തിന്നോളൂ പറഞ്ഞപ്പോൾ ഞാൻ വെള്ളിയാഴ്ച രാത്രി ഞാൻ ഒരു ഏഴ് മണിക്ക് നെയ്യപ്പത്തിനുള്ളത് അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഉമ്മ അരി വെള്ളത്തിലിട്ടിരുന്നു. ഉമ്മ അകത്ത് വേറെ വല്ല കാര്യത്തിനുണ്ടാവും. അപ്പോൾ ഞാനിതാ വന്നിട്ട് അരി സാധനം ഒക്കെ അരന്ന് അരച്ച് റെഡിയാക്കി വെച്ചത്. ഒരു അഞ്ചാറ് മണിക്കൂർ, ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ നമുക്ക് അരച്ച് നെയ്യപ്പം ചുട്ട് വെക്കാമല്ലോ. കാരണം ഉമ്മ രാത്രി അഞ്ചര മണിക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ആതിരപ്പള്ളിയിൽ നിന്നാണ് കേട്ടോ പോണത്, ആതിരപ്പള്ളിക്ക്. അപ്പം ഞാൻ എന്നാൽ വേഗം ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനിതാ വന്ന് നെയ്യപ്പം ഉണ്ടാക്കാനുള്ളത് അരച്ച് വെക്കുകയാണ്. അപ്പോൾ അതാ ശർക്കര എടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് എം എം എല്ലിൻ്റെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഏകദേശം ഒരു എന്താണ് അര കിലോന് ശർക്കരയും കൂടി എടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് ചില ശർക്കര നല്ല മധുരം ഉണ്ടാവും, അപ്പോൾ അര കിലോൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ച് മധുരം കമ്മിയുള്ളൊരു ശർക്കരയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓരോ തവണയും ഓരോ മോഡലിലാട്ടോ നെയ്യപ്പം ഉണ്ടാക്കൽ. ചിലപ്പോൾ ഞാൻ ചോറ് ചേർക്കും, ചിലപ്പോൾ ചോറില്ലാതെ സിമ്പിളായിട്ടായിരിക്കും, ചിലപ്പോൾ ഞാൻ മൈദ ചേർക്കും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് കുറച്ച് മൈദ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്യപ്പമാണെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്കിഷ്ടം ചോറ് ചേർത്തിട്ടുള്ള, അത് കുറച്ചും കൂടി ക്രിസ്പി ആയിരിക്കും, നല്ല ടേ ടേസ്റ്റാണ്. അപ്പോൾ ഉമ്മാക്ക് ചോറ് അരച്ച നെയ്യപ്പം ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മൈദ ചേർത്തിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പോൾ ഞാനത് ശർക്കര കഴുകി ഇതിലായിരുന്നു ആദ്യം ഞാൻ വേവിക്കാൻ വെച്ചിരുന്നത്. അപ്പോൾ ഇത് വലിയ പാത്രം ആയതുകൊണ്ട് പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റി. അപ്പോൾ ഞാൻ അതിലേക്കൊരു ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പും മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ചൂടുള്ള ശർക്കര പാനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളത്തിൽ തന്നെ കേട്ടോ ഞാൻ ശർക്കര പാനി ഞാൻ അരച്ച് ഉരുക്കിയിട്ടുള്ള, കാരണം നമ്മൾ വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർക്കണില്ല, ശർക്കര പാനി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ഈ ചൂടിൽ ഞാനൊന്ന് കലക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കൊന്ന് സെറ്റായിക്കോട്ടെ വിചാരിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ അരി അരയ്ക്കാം. പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷമാട്ടോ ഞാൻ അരി അരക്കാനാണ് എടുത്തിട്ടുള്ളത്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ നെയ്യപ്പം. അപ്പോൾ എപ്പോഴും ഞാൻ വന്നാൽ ഉമ്മാക്ക് നെയ്യപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഞാനിതാ എന്താണ് മൂന്ന് ഗ്ലാസ് അരി ഇട്ടിട്ടാണ് നെയ്യപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കളിതിങ്ങനെ ബാക്കിൽ വന്ന് നെയ്യപ്പമാണോ എന്താണെന്നൊക്കെ ചോദിച്ചിങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഓരുണ്ടായിക്കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ജോലി ചെയ്യുമ്പോൾ ആരും ശല്യം ചെയ്യാൻ പാടില്ല. എനിക്കിങ്ങനെ കാരണം ഞാൻ മറന്നു പോകും, വേറെയുള്ള കാര്യങ്ങളൊക്കെ മറന്നു. നമ്മൾ നമ്മൾ വീട്ടമ്മമാരാകുമ്പോൾ ഒരു സമയം പല ജോലി ചെയ്യുമല്ലോ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് ശല്യം ചെയ്തെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്താണ് അതാ മാവൊക്കെ അരച്ച് വെച്ചു. കുറച്ച് തരിയുള്ള മോഡലിലാട്ടോ അരച്ച് വെച്ചത്. ഇതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ എള്ളില്ലേ, കറുത്ത എള്ള്, അതും കൂടി ചേർക്കാണ്ട്. പിന്നെ തേങ്ങ വറ വറുത്തത് അതും അതിലേക്ക് ചേർക്കാണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു തലേന്നൊക്കെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പസോഡ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കായതുകൊണ്ട് അപ്പസോഡ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി അത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിങ്ങനെ ഓരോ നെയ്യപ്പം ചുടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. കാരണം നാളെ കൊണ്ടുപോകാതെ തന്നെ നാളെ രാവിലേക്ക് എന്തായാലും എടുത്ത് ചുടൽ നടക്കില്ല. ഞാൻ വേഗം വേഗം ഇതങ്ങ് ചുടണം. അപ്പോൾ ആദ്യം ചുട്ടത് കുറച്ച് കട്ടി അധികമായതിനാൽ ഒന്ന് ഷേപ്പിനൊരു ചെറിയൊരു മാറ്റം വന്നു. അല്ലെങ്കിൽ നല്ല പൊള്ളച്ചൊക്കെ വന്നിട്ട് നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് ആ രാത്രി കൊണ്ട് ഓരോന്ന് ചുട്ടെടുത്ത് ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി മേലഴുകി കിടന്നുറങ്ങി. പിന്നെ ഇതാ സമയം ഇതാ രാവിലെ ആറ് മണിയായിട്ടുണ്ട്. ഞാൻ എണീറ്റപ്പോഴത്തേക്കും ഇമ്മൊക്കെ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ കവറിൽ നെയ്യപ്പമാണ്. അപ്പോൾ അത് കൊണ്ടുപോയ ഉടനെ തന്നെ അവരൊരു ബക്കറ്റ് ഉണ്ട് അത്രേ, എല്ലാവരും ഇതുപോലെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പുറത്തുനിന്നൊരു സ്നാക്സും കഴിക്കാതെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വൺ ഡേ ഉള്ളൂ, രാവിലെ പോയാൽ രാത്രി വരും, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കൊ ഉമ്മാനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അവിടെ നമ്മൾ തൊട്ടടുത്ത് തന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ തന്നെ മുണ്ടുപറമ്പ് ഗവൺമെൻറ് കോളേജിൻ്റെ മുന്നിൽ നമ്മളെ ബസ് വരും. രണ്ട് ബസ്സിലായിട്ടാണ് പോണത്. പിന്നെ രാവിലെ ഞാൻ ഒരു ഏഴ് മണി ഏഴരയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയത്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട്. പക്ഷേ നിതമോക്ക് പോകണം. നിതമോക്ക് എന്തോ ഡാൻസ് ഉണ്ട്, അവൾക്ക് ആനുവൽ ഡേ ആണ് വരുന്നത്. അപ്പോൾ അതിന് ഡാൻസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ഫുഡൊന്നും വേണ്ട, എന്താണ് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ. പിന്നെ ഇന്നലത്തെ അമ്മ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് ചൂടാക്കിയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിയും ചിക്കൻ്റെ ഗ്രേവിയും കുട്ടികൾക്കായാലും ഇഷ്ടമാണ്, ചിക്കനും ചപ്പാത്തിയൊക്കെ ഇഷ്ടമാണ്. പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നെയ്യപ്പത്തിൻ്റെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി സ്നാക്സായിട്ട് ഞാൻ മോളടുത്ത് ചിക്കൻ ഈ നെയ്യപ്പത്തിൻ്റെ അതാണ് കേട്ടോ കൊടുത്തയച്ചത്. പിന്നെ മോള് മോള് ഒപ്പം മൂന്ന് കുട്ടികളും കൂടി രണ്ട് കുട്ടികളും കൂടി ഒപ്പം പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അവരൊക്കെ അവരൊക്കെ തൊട്ടടുത്തുള്ളതാണ്. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ട് കാറിൽ പോകുന്നുണ്ട് ഇവിടുന്ന് വീട്ടിൽ നിന്ന്. അപ്പോൾ അവർ സ്കൂളിലേക്ക് ആക്കി കൊടുത്തോളും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഇളം ചൂടിലാട്ടോ ചപ്പാത്തി ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓണാക്കിയപ്പോൾ ഗ്യാസ് ഒന്ന് ഇമ്മ തലേന്ന് ഓഫാക്കിയിട്ടായിരുന്നു. സാധാരണ ഞാൻ എപ്പോഴും മറക്കില്ല, ഞാൻ ഗ്യാസ് ഓഫാക്കൽ പൊതുവേ ഞാൻ മറക്കലാണ്. ഇമ്മ പിന്നെ അതൊക്കെ ഒന്ന് ക്ലിയറാക്കി ഫുള്ള് ക്ലിയറാക്കിയിട്ടൊക്കെ ഇമ്മ അത് ചെയ്യൽ. അപ്പം ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഞാനെപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പൊടിക്ക് ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. ഞാൻ വെള്ളത്തിക്ക് ഉപ്പിടലില്ല. ഞാൻ പണ്ടൊക്കെ പഠിച്ച ഉടനൊക്കെ ഞാൻ ആദ്യം അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ പഠിക്കണ കാലം അന്നൊക്കെ ഉപ്പ് വെള്ളം കലക്കിയിട്ട് അങ്ങനെ റെഡിയാക്കലായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ കുറേയൊക്കെ കഴിഞ്ഞാൽ ശീലമാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതങ്ങനെ ഉപ്പ് നമ്മൾ ഉപ്പ് പാകത്തിന് പൊടിക്കിട്ടിട്ട് കുഴച്ച് വെക്കലാണ്. പിന്നെ ഏറ്റവും അവസാനം കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് വെച്ചാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള പൊന്തി വരുന്ന ചപ്പാത്തി കിട്ടും. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ചപ്പാത്തി എന്താണ് പരത്താൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് പൊതുവേ ആശീർവാദിൻ്റെ ചപ്പാത്തി ഇഷ്ടമല്ല. ഞാൻ വാ പണ്ടൊക്കെ അതന്നെയായിരുന്നു സ്ഥിരമായിട്ട് വാങ്ങിയത്. പിന്നെ എനിക്ക് എന്തോ ഇതിൻ്റെ ഇടയിൽ ഗോതമ്പ് തിന്നിട്ട് ചെറുതായിട്ട് നമ്മുടെ തണു ശരീരത്തൊക്കെ തണുത്ത് പൊന്തൂലേ, തളർത്ത്. അപ്പോൾ അത് അങ്ങനെ പൊന്തിയപ്പോൾ പിന്നെ എനിക്ക് എന്താണ് ഈ ഒരു ആട്ടിനോട് ഭയങ്കര ഒരു ഇറിറ്റേഷൻ വന്നു. ഡോക്ടറെ കാണിച്ച ഡോക്ടർ പറഞ്ഞു, ഞാൻ അന്ന് വെറും മൂന്ന് നേരം ചപ്പാത്തിയാണ് തിന്നിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഗോതമ്പിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ ആയിരിക്കാം ഫുഡിൻ്റെ അലർജി എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ഡബിൾ ഹോസ് തന്നെ വാങ്ങും. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഡബിൾ ഹോസ് വാങ്ങിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് അത് തന്നെ ഞാൻ വാങ്ങിപ്പോന്നു. പിന്നെ ഇമ്മ ഇവിടെ എത്തിയപ്പോൾ ഇപ്പോൾ വാങ്ങിയത് ഇതാണ്. പിന്നെ വേഗം വേഗം ഇതാ ഞാൻ ചപ്പാത്തിയൊക്കെ ഓരോന്ന് ചുട്ടെടുക്കുകയാണ്. മോള് അപ്പോഴത്തേക്ക് മോളൊരു ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ ചപ്പാത്തിയും ഒരു സൈഡിൽ നെയ്യപ്പം കൂടി ചുട്ട് രണ്ടും കൂടി ഒരുമിച്ചാട്ടോ നിരത്തുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തേക്ക് മാവ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷമേ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയാൽ നന്നാവുള്ളൂ, അല്ലെങ്കിൽ ഉള്ളു വേവില്ല. ഞാൻ നീറ്റ് പറഞ്ഞാൽ തന്നെ മാവ് പുറത്തേക്ക് എടുത്തേക്കണം വിചാരിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ ഓരോരോ തിരക്കിൽ കൂടി പോകുമ്പോൾ മറക്കുമല്ലോ. അപ്പോൾ ചപ്പാത്തി ചുടലും നെയ്യപ്പം ചുടലൊക്കെ കഴിഞ്ഞ് ഞാൻ മുമ്പുറത്തേക്ക് ചെന്ന് നോക്കിയാണ്. അപ്പോൾ കുട്ടികളൊന്നും കാണാനില്ല. എമിൻ്റെ സൈക്കിൾ അതാ പുറത്ത് കിടക്കണു റോട്ടുമ്മൽ. എമിനെയും കാണാനില്ല, കുട്ടികളെയും കാണാനില്ല. അപ്പം ഞാൻ വിളിച്ച് നോക്കുമ്പോൾ ഓരെല്ലാവരും ടെറസിൻ്റെ മേലെ കയറിയിട്ടുള്ളത്. എമിക്കുട്ടനാണെങ്കിൽ വെള്ളത്തിൽ കളിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാ മോളുടെ ഫ്രണ്ട്സാട്ടിയോ രണ്ട് സൈഡിലിരിക്കുന്നത്. എമി മൂന്നാൾക്കും നെയ്യപ്പം ഞാൻ തിന്നാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് നിന്ന് അവർ വണ്ടിക്ക് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കുറേ നേരമായി കാത്തിക്കാൻ തുടങ്ങിയിട്ട്. അവർ പോയപ്പോൾ നേ ഒമ്പതരയ്ക്ക് സ്കൂളിലെത്താൻ പറഞ്ഞതാണ് ടീച്ചർ. പിന്നെ അവർ പോയപ്പോൾ നേരം പത്ത് മണി കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഒരു മണി വരെയാണ് ക്ലാസ് ഉള്ളത് പറഞ്ഞത്. അതിൻ്റെ ഇടയ്ൽ കൂടി മോള് വലിയ കാര്യത്തിൽ ഓടിപ്പോയി വണ്ടി കയറാൻ നോക്കിയപ്പോഴാണ് മോള് ചെരുപ്പ് വീട്ടിലിടുന്ന ചെരുപ്പിട്ടിട്ടാണ് നേരെ കയറിയിട്ട് കാറ് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ രാവിലത്തെ ആ ഒരു തിരക്ക് കഴിഞ്ഞു. സമയം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി ഇമ്മ ഇല്ലാത്തതാണ്, ഇമ്മ ഇല്ലാത്ത ദിവസം എനിക്ക് പണി ഒരുപാട് കൂടും. മറ്റേത് കുക്കിങ്ങും എന്താണ് അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ ഇമ്മ തന്നെ ചെയ്തോളും. അപ്പം ഞാനിതാ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ആദ്യം ചെയ്യാൻ പോണത് മോൻക്ക് ഭക്ഷണം കൊടുക്കണം, ഒപ്പം തന്നെ എനിക്കും ഭക്ഷണം. ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പ്ലേറ്റിൽ തന്നെ അത് തിന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ വിചാരിച്ച്. അപ്പം ഞാൻ ഇനി മോനക്ക് ഫുഡും കൊണ്ട് പോയതാണ്. അപ്പം നോക്കുമ്പോൾ അവിടെ കിടന്ന് ചെറുതായിട്ടൊന്ന് ഇളകുന്നുണ്ട്. മെയിൻ കാരണം ഇതാ ടി വി സ്റ്റാൻഡൊക്കെ കണ്ടോ മുന്നിലേക്ക് നീക്കി, ടി വിൻ്റെ മേലെ ഇടുന്ന തുണിയൊക്കെ നിലത്തേക്ക് ഇട്ട്. അപ്പോൾ അവന് കാർട്ടൂൺ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ആ പറയണത്. അപ്പോൾ കാർട്ടൂൺ വെച്ച് കൊടുക്കാഞ്ഞിട്ട് ഞാൻ ആ ടേബിൾ നീക്കിയപ്പോൾ അതിനാണ് ആ ചെറുതായിട്ടൊന്ന് ഇളകിയിട്ട് നിലത്തേക്ക് ഇരുന്നത്. അപ്പോൾ ഞാനത് ആ കാർട്ടൂണൊക്കെ മാറ്റി സെറ്റാക്കി കൊടുത്ത് ഇനി ഭക്ഷണം വാരി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആ ടേബിൾ ഇങ്ങോട്ട് നീക്കാതെ ഭക്ഷണം കഴിക്കൂല പറഞ്ഞ് തെറ്റിയിരിക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ തെറ്റിയിരിക്കും, പിന്നെ ഒന്ന് ലെവലാവും. അപ്പോൾ കാർട്ടൂൺ കണ്ടിട്ട് ഫുഡ് കൊടുക്കണം. ഇനിയിപ്പോൾ അരമണിക്കൂർ വെറുതെ വേസ്റ്റാവുക ഈ ഒരു ഭാഗത്താട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന നേരത്ത്. അപ്പോൾ ഫുഡ് എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി വരുന്നത് ക്ലീനിങ് തുടങ്ങുകയാണ്.
എനിക്ക് ഞാൻ ഈ കുട്ടികൾ നേരം വൈകി നീക്കണോണ്ടേ, ഈ മറ്റേ നമ്മൾ നീറ്റ് പോരുമ്പോൾ തന്നെ മക്കളും നീറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഈ ഒരു കട്ടിലൊക്കെ വിരിച്ചിട്ടൊരു വൃത്തിയാണ്. പക്ഷേ ഇത് ഞാൻ നീറ്റ് പോന്നാലും മക്കൾ പിന്നെ കുറേ കഴിഞ്ഞിട്ട് നീക്കും. അപ്പം പിന്നെ അതൊക്കെ വിരിച്ചൊന്ന് സെറ്റാക്കിയിട്ട് പിന്നെ ഇമ്മാൻ്റെ കട്ടിൽ ഇമ്മ ഓൾറെഡി വിരിച്ചിട്ടിട്ടാണ് പോയിട്ടുള്ളത്. അപ്പം പിന്നെ ആ ഒരു പണിയില്ല. അപ്പോൾ ഇതാ ഞാൻ കട്ടിലൊക്കെ വിരിച്ചിട്ടു, എന്താണ് മേശപ്പുറമൊക്കെ ക്ലീനാക്കി. ഇനി അടുത്തത് ഇത് അവിടെ ഒരു ടേബിളുണ്ട്, ആ ടേബിളൊന്ന് വൃത്തിയാക്കണം. കുപ്പിയും ഗ്ലാസും എല്ലാം ഉണ്ട്, മോൻ്റെ ബോക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, ബാഗുണ്ട് ഒക്കെ. ഇന്നലെ തലേന്ന് രാത്രി എഴുതിയിട്ട് അവിടെ ഇട്ട് പോയതാണ്. പിന്നെ ഇതാ അവിടെ മോളുടെ ബാഗുണ്ട്. മോന് പിന്നെയും ക്ലിയറാണ്, മോനാ മോളാണ് കുറച്ച് മടിച്ച് പുസ്തകമൊക്കെ എടുത്ത് വെക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. മോൻ്റെ മരുന്ന് കുപ്പി, ഫോണ്, മാല എല്ലാം മേശപ്പുറത്ത് ഇങ്ങനെ ഞങ്ങൾ വന്നാൽ പോകുമ്പോൾ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് പോകുക, വരുമ്പോൾ അതുപോലെ ഇങ്ങനെ നിറച്ച് വെക്കും. എല്ലായിടത്തും അങ്ങനെ തന്നെ വിചാരിക്കുന്ന കുട്ടികളുണ്ടായുള്ളിടത്തൊക്കെ. അപ്പം ഇനി ഞാൻ വേസ്റ്റൊക്കെ പിന്നെ ക്ലിയറാക്കി രണ്ട് മേശയും ഞാൻ ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി പോയിട്ട് ചൂലെടുത്ത് കൊണ്ടുവരണം. മോൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചിൻ്റെ ബോക്സാണ്, അതൊന്ന് കഴുകിയിടണം. അത് അടുക്കളയിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ വേഗം ഒന്ന് അടിച്ചു വരാൻ വിചാരിച്ചു. ഇപ്പോൾ സമയം പത്തേ മുക്കാലായിട്ടോ. എളുപ്പം പണി കഴിച്ചാൽ എളുപ്പം പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉമ്മ ഇല്ലാത്തത് കൊണ്ട് ഇപ്പം പറഞ്ഞു നമുക്ക് ഫുഡ് പുറത്ത് പോയി കഴിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ, നമ്മളൊക്കെ അങ്ങനത്തെ കേൾക്കാൻ കാത്തിക്കല്ലേ. പിന്നെ എന്താണ് മൂന്ന് ഇപ്പാക്ക് എന്താണ് അങ്ങനെ ഒരുപാട് കറികളൊന്നും വേണമെന്നില്ല ഇപ്പാക്ക്. ഇനിയിപ്പോൾ ചമ്മന്തി ഉണ്ടാക്കി കൊടുത്താലും ഇപ്പം തിന്നും. പക്ഷേ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അതിന് മെനക്കെട്ടാൽ ആ ചോറും കറിയും ഒക്കെ അവിടെ ബാക്കിയാവും. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പം പറഞ്ഞാൽ സ്ഥിതിക്ക് നമുക്ക് എന്നാൽ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ചു. എന്നാൽ വേഗം പണി കഴിച്ചാൽ വേഗം അടിച്ചു വാരി തുടയ്ക്കാൻ തുടയ്ക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താണ് അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ തുണികളിട്ടിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഇതിൻ്റെ ഇടയിൽ ഞാൻ കൊണ്ട് തോരട്ടു. ഇനിയിപ്പോൾ അടുത്തത് അകമൊക്കെ അടിച്ച് വാരിയിട്ട് ഇതിനിടയിൽ ഞാൻ മോനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതുകൊണ്ട് പിന്നെ അത് പകുതി സമാധാനം. പിന്നെ അത് ഓരോ ഭാഗവും നമ്മൾ അടിച്ചു വാരണേക്കാട്ടി കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഒതുക്കി വെച്ച് ആദ്യം തന്നെ ഒതുക്കി വെക്കുക. അപ്പോൾ നമുക്ക് പണി എളുപ്പമാവും. ഫസ്റ്റ് നമ്മൾ എല്ലാ ഭാഗവും ഒരുപോലെ ഒന്നിച്ച് ഒതുക്കി വെച്ചാൽ നമുക്ക് പിന്നെ അടിഭാഗം ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ പോന്നാൽ മതിയായിരിക്കുമല്ലോ. അപ്പോൾ വേഗം വേഗം ഞാൻ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പണിയൊന്നുമില്ലല്ലോ, ചോ ചോറും കറിയൊന്നും വെക്കണ്ട. നമുക്ക് നേരം പോണത് ഒരേ ഒരു കാര്യം, എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിട്ട് ഒരു മണിക്കൂർ പോവും. പിന്നെ അടുത്തത് അത് അരിഞ്ഞൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും വീണ്ടും അരമണിക്കൂർ, അങ്ങനെ വെറുതെ സമയം പോകുമല്ലോ. അപ്പോൾ ആകൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇതാ വാഷിംഗ് മെഷീനിൽ അലക്കിയതൊക്കെ റെഡി എന്താണ് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണക്കി വെച്ചിരുന്നു കുറച്ച്, അതൊന്ന് പുറത്തേക്ക് എടുത്തൊന്ന് തോരയിടണം. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിലിടുന്നത് മോളുടെ ഡ്രസ്സ് മാത്രമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വേഗം വാഷിംഗ് മെഷീനിലിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അയക്കിട്ടത്. പക്ഷെ ഉണങ്ങിയില്ല. പിന്നെ വീണ്ടും ഞാൻ പിഴിഞ്ഞിട്ട് ഒക്കെ തോരയിടുകയാണ് ചെയ്തത്.
അവ അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി അലക്കിയതും കൂടി ഉണക്കാൻ നോക്കി. ഒരുപാട് ഞാൻ തവണ ഞാൻ ഉണക്കാൻ നോക്കി. ചില ദിവസങ്ങളിൽ മെഷീനൊരു കേടാണ്. മെഷീന് നിതമോളെ ഞാൻ പ്രഗ്നൻ്റായി ഞാൻ ഏഴാം മാസത്തിൽ കൂട്ടി കൊണ്ടുവന്നപ്പോൾ വാങ്ങിയതാണ് ഇപ്പോൾ അത്. അപ്പോൾ അതാ തുടയ്ക്കാൻ വേണ്ടി വെള്ളം വെച്ചതാണ്. അപ്പോൾ അവസാനത്തെ തുടയ്ക്കൽ ഈ റൂമും കൂടിയാണ്. അതും കൂടി കഴിഞ്ഞാൽ ഫുള്ള് തുടയ്ക്കുക. എല്ലായിടത്തും ക്ലീൻ തുടച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്നത്. അപ്പോൾ എല്ലായിടത്തും തുടച്ചു, അടുക്കളയും തുടച്ചു. ഇനി ഇതാ മക്കളുടെ കുപ്പി ഒന്ന് ക്ലിയർ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു ബ്രഷും ഒക്കെ ഉപയോഗിച്ചിട്ടാട്ടോ ചെയ്യുക. നമ്മളെപ്പോഴും അങ്ങനെ ഒരു ബ്രഷ് അങ്ങനെ കുപ്പികളൊക്കെ ഉരയ്ക്കാൻ വേണ്ടി ഞാനത് അതിനായിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ അതൊന്ന് വെച്ച് ഇതൊക്കെ റെഡിയാക്കി നിൽക്കണം. കുപ്പികളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ഇതുവരെ ഫുള്ളും കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ടതും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ പിന്നെ അവസാനമായിട്ടാണ് കഴുകണത്. അത് കുപ്പിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ വൃത്തിയായല്ലോ. പിന്നെ ചോറ്റും പാത്രങ്ങളൊക്കെ ഞാൻ തലേന്ന് തന്നെ കഴുകി വെച്ച് ഉണ്ടായിരുന്നു. ഇനി കുപ്പികളും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചാൽ ഞാൻ പിന്നെ അതിൽ തന്നെ വെള്ളം നിറച്ച് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുകയാണെങ്കിൽ കുട്ടികൾക്കത് സുഖമാണല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ വേഗം വേഗം പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാത്രം കഴുകിയിട്ട് വേണം കുളിക്കണം, നിസ്കരിക്കണം. പിന്നെ ഇപ്പം ഇനി കുട്ടികളെ കൂട്ടിയിട്ടേ വരുള്ളൂ പറഞ്ഞു. ഒരു മണിക്കാണ് വിടുകയെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴത്തേക്കും ചിലപ്പോൾ കഴിഞ്ഞുകൂടാന്നില്ല. അപ്പോൾ അത് വിളിക്കുമായിരിക്കും. അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ ഞാനും എമ്മിനിക്കുട്ടനും ഒരുങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പോയാൽ മതിയല്ലോ. ഡ്രസ്സ് മാറ്റി മോളേതായാലും ഓൾറെഡി ഡ്രസ്സ് മാറ്റി, ഇപ്പയും ഡ്രസ്സ് മാറ്റിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചേക്കിന് പോയത്. അപ്പോൾ ഓരോ പാത്രങ്ങളായിട്ട് വേഗം വേഗം കഴുകി എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞതാണ് ഞാൻ അവിടെ വന്നപ്പോൾ സമയം പന്ത്രണ്ടേ കാലായിട്ടോ. കറക്റ്റ് പന്ത്രണ്ടേ കാലാണ്. ഇത് കുറച്ച് മുന്നോട്ട് വെച്ചതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ വേഗം എന്നാൽ ഞാൻ കുളിച്ചിട്ട് വരാൻ വെച്ചിട്ട് കുളിക്കാൻ പോയി. മോനെ ഒന്ന് മേലെ കഴുകി കൊടുത്തു. കുളിയും കഴിഞ്ഞ് മോനൊക്കെ മേലെ കഴിഞ്ഞപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ചായി. പിന്നെ ബാങ്ക് കൊടുക്കുക പന്ത്രണ്ട് നാൽപ്പതിനാണല്ലോ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് വളരെയധികം വ്യൂസ് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്താൽ എനിക്ക് മുന്നോട്ട് പോകുന്നുള്ളൂ. Thanks for watching.